പാലമറ്റത്ത് കാണാതായ ടാപ്പിംഗ് തൊഴിലാളിക്ക് വേണ്ടി നടത്തിയ തെരച്ചിൽ വിഫലമായി. കൊല്ലം സ്വദേശി സതീഷിനായി പെരിയാറിലും വനത്തിലും തെരച്ചിൽ നടത്തിയിരുന്നു.
പാലമറ്റത്ത് ടാപ്പിംഗ് തൊഴിലാളിയായ കിളിമാനൂർ സ്വദേശി സതീഷിനെ ഞായറാഴ്ച ഉച്ച മുതലാണ് കാണാതായത്. സതീഷ് സഞ്ചരിച്ച വള്ളം കാളക്കടവ് ഭാഗത്ത് പെരിയാറിൽ കണ്ടെത്തി. ഇതിൽ സതീഷിന്റെ ചെരുപ്പും ഉണ്ടായിരുന്നു. ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം പെരിയാറിൽ തെരച്ചിൽ നടത്തിയെങ്കിലും സതീഷിനെ കണ്ടെത്താനായില്ല. നാട്ടുകാരുൾപ്പെടെ സമീപത്തെ വനത്തിലും തെരഞ്ഞു. അവിടെ നിന്നും വിവരമൊന്നും ലഭിച്ചില്ല.
ഒരു പത്ത് മണിയായപ്പോ അത് കഴിഞ്ഞ് പിന്നെ ഫുൾ ടൈം പിന്നെ ഫെർഗൂസൻ പറഞ്ഞു, ഇത് രണ്ടുപേരും കൂടെ അവനവിടെ ഇരുന്നു, അവൻ ഉറങ്ങി.
സതീഷ് വള്ളം തുഴഞ്ഞ് മറുകരയ്ക്ക് പോയെന്ന് സുഹൃത്ത് പറഞ്ഞിരുന്നു. പിന്നീടാണ് ആളെ കാണാതായത്. സതീഷ് അപകടത്തിൽപ്പെടുകയോ വനത്തിൽ കുടുങ്ങുകയോ ചെയ്തിരിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് പുഴയിലും വനത്തിലും തെരച്ചിൽ നടത്തിയത്.
നമുക്ക് കൊല്ലം സ്വദേശിയായ ടാപ്പിംഗ് തൊഴിലാളി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒരു വഞ്ചിയുമായിട്ടാണ് കാളക്കടവ് പ്രദേശത്ത് വഞ്ചി മറിഞ്ഞു കിടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മുടെ സ്കൂബ ടീം ഇവിടെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. വനത്തിൻ്റെ ഉള്ളിൽ നിന്നിടെ ഒരു ഫോൺ കോള് അമ്മയെ വിളിച്ച് സംസാരിച്ചിരുന്നു പറയുന്നു. അല്പം മദ്യപിച്ചിട്ടുണ്ട്, ഞാൻ വനത്തിൻ്റെ ഉള്ളിലാണ് എന്ന്. അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫാണ്.
മണിക്കൂറുകളോളം നടത്തിയ തെരച്ചിലിൽ സൂചനകളൊന്നും കിട്ടാത്തതിനെ തുടർന്ന് ഫയർഫോഴ്സ് ഉച്ചയ്ക്ക് ശേഷം തെരച്ചിൽ അവസാനിപ്പിച്ചു. നാട്ടുകാർ തുടർന്ന് നടത്തിയ പരിശോധനയും ഫലം കണ്ടില്ല. ചൊവ്വാഴ്ചയും സതീഷിനു വേണ്ടി പ്രദേശത്ത് തെരച്ചിൽ നടത്താനാണ് തീരുമാനം. G T V news, Keerampara.